മദ്യക്കുപ്പികളിൽ QR code March 31-ന് മുമ്പ്. അതായത് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യക്കുപ്പികളിൽ QR code പതിക്കാനുള്ള സമയപരിധി 2025 മാർച്ച് 31 വരെ നീട്ടി. ജനുവരി 1 ആയിരുന്നു സമയപരിധി. ആദ്യം ജനുവരി 1-നായിരുന്നു സമയപരിധി, പിന്നെ അത് 2025 മാർച്ച് 31 വരെ നീട്ടിയിട്ടുണ്ട്. നടപടികൾ പൂർത്തിയാക്കാൻ മദ്യക്കമ്പനികൾ സാവകാശം തേടിയിരുന്നു. മദ്യത്തിൻ്റെ നിലവാരവും വിതരണത്തിലെ സുതാര്യതയും ഉറപ്പാക്കലാണ് ഹോളോഗ്രാം ലേബലിൽ പകരമുള്ള QR കോഡിൻ്റെ ലക്ഷ്യം. അപ്പം ഇതിൻ്റെ ഇതെന്ന് ലക്ഷ്യമെന്ന് പറയുന്നത് മദ്യത്തിൻ്റെ നിലവാരവും വിതരണത്തിലെ സുതാര്യതയും ഉറപ്പാക്കലാണ്. ഇതിനുള്ള ചെലവ് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. QR code മെഷീന് 10 മുതൽ 15 ലക്ഷം രൂപ വരെയാണ് വില. മെഷീൻ ബെവ്കോ നൽകുമെന്നാണ് കമ്പനികളുടെ നിലപാട്. അല്ലെങ്കിൽ മദ്യത്തിന് വില കൂട്ടണം. അപ്പോൾ ഇതിൻ്റെ മെഷീൻ്റെ QR code മെഷീൻ്റെ വിലയെന്ന് പറയുന്നത് 10 മുതൽ 15 ലക്ഷം വരെയാണ്. അപ്പം അതിന് ബെവ്കോ നൽകുമെന്നാണ് കമ്പനികളുടെ നിലപാട്. അല്ലെങ്കിൽ മദ്യത്തിന് വില കൂട്ടണം. കഴിഞ്ഞ നിലപാടിൽ ബെവ്കോ അധികൃതമായി കമ്പനി പ്രതിനിധികൾ നടത്തിയ ചർച്ചയിൽ ഇക്കാര്യം ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. സർക്കാർ തീരുമാനമില്ലാതെ മദ്യവില വർദ്ധിപ്പിക്കാനും കഴിയില്ല. എന്നിട്ടും പുതിയ ടെൻഡറിൽ വർദ്ധിച്ച വിലയാണ്
മദ്യ കമ്പനികൾക്ക്
മദ്യ കമ്പനികൾക്ക് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ നേട്ടങ്ങളെന്ന് പറയുന്നത് ഹോളോഗ്രാം ലേബലിന് പകരമായി QR code കുപ്പികളിലും കേസ്കുകളിലും പതിക്കും.
കേസുകളിലും
കേസുകളിലും അല്ല, കേസ്കുകളിലും പതിക്കും.
കേസ് കേസ് കേസല്ലേ? ഉം.
QR code നൽകാൻ ചെയ്ത് QR code scan ചെയ്താൽ മദ്യം എന്നുൽപ്പാദിപ്പിച്ചു, ബാച്ച് തുടങ്ങിയ
ചില്ലറ.
ഡിസ്റ്റിലറിയിൽ നിന്ന് ചിലവില്ലാതെ ചില്ലറ വിൽപ്പനശാലകളിൽ എത്തും വരെയുള്ള വിവരങ്ങൾ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് മദ്യം എന്നാണ് ഉൽപ്പാദിപ്പിച്ചത്, അതിൻ്റെ ബാച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളും
ഉം.
ഈ QR code scan ചെയ്താൽ അറിയാൻ പറ്റും. ഉം.
അപ്പോൾ നമുക്കതിൻ്റെ ഒരു എന്നാ അതിൻ്റെ ഗുണനിലവാരം പരിശോധിക്കാൻ പറ്റുമായിരിക്കും.
ഉം. അതെ, ഗുണനിലവാരം കൂടുതൽ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരു വർഷം 2 കോടി ലേബൽ വേണ്ടി വരും. സർക്കാർ സ്ഥാപനമായ സിഡിറ്റാണ് QR code തയ്യാറാക്കുക. അപ്പോൾ 2 കോടിയാണ് അതിന് ചിലവായിട്ട് വരുന്നത്. അപ്പോൾ എന്നാണല്ലോ അത്
നമുക്ക് നോക്കാം, ഒരു മദ്യം കഴിച്ച് മരിക്കുന്നവരുടെ ഇത്
<laughs> അവർക്കെനിക്ക് മദ്യം വാങ്ങുമ്പോഴത്തേനും അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഡീറ്റെയിൽസൊക്കെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. QR code scan, ഇപ്പം എല്ലാം QR കോഡല്ലേ? അപ്പം മദ്യത്തിലും അത്രത്തോളം പുരോഗതികൾ.
അതെ അതെ, അപ്പം അതെ, ഇനി അതായിട്ട് കുറയ്ക്കണ്ട.